കിലോമീറ്റർ കന്യാകുമാരി തൊട്ട് ലേ വരെ ഇന്ന് അജ്ഫാൻ കിടക്കുന്നുണ്ട്. 2200 എംപ്ലോയി, 500 കോടിന്റെ ടെർണോവറുള്ള കമ്പനി അള്ളാഹു എനിക്ക് അതിനുള്ള ആരോഗ്യ ആഫിയത്തും കഴിവും തന്നു. ഞാൻ ഒരു നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഒരു വിദ്യാഭ്യാസം ഒരു ബിസിനസ്സിന് ആവശ്യമില്ല. അത് നിങ്ങൾ എന്നിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി. എക്സ്പീരിയൻസ് ആണ് ഒരു ബിസിനസ്സിന് വേണ്ടത്. ആരും അറിയാത്ത ഒരു ബിസിനസ്സിലേക്ക്, എക്സ്പീരിയൻസ് ഇല്ലാത്ത ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ ആ ബിസിനസ് പരാജയപ്പെടും. ആര് ബിസിനസ് തുടങ്ങുന്നുണ്ടോ ആ ബിസിനസിനെ പറ്റി A to Z പഠിച്ചിട്ട് വേണം നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ. ഇന്ന് 500 കോടിന്റെ ടേണോവറുള്ള കമ്പനി എന്റെ എക്സ്പീരിയൻസ് കൊണ്ടും പാവപ്പെട്ട പ്രാർത്ഥന കൊണ്ടും അള്ളാഹ് തന്ന നിഅമത്ത് കൊണ്ടാണ് ഇന്ന് അജ്ഫാൻ ഇവിടെ എത്തിയത്. 1978-ല് 600 റിയാല് വിസക്ക് ഒരു ജോലി, 600 റിയാൽ ശമ്പളത്തിന് വേണ്ടി സൗദി അറേബ്യയിൽ പോയി. 2017-ല് തിരിച്ചു വരുമ്പോ എനിക്ക് സൗദി അറേബ്യയിൽ 29 ഹൈപ്പർ മാർക്കറ്റും 600 എംപ്ലോയി ഉണ്ടായിരുന്നു. അത് മുഴുവൻ അവിടെ നിയമം വന്നപ്പോഴേ ആ ബിസിനസ് മുഴുവൻ സ്റ്റോപ്പ് ചെയ്ത് നിർത്തി ഞാൻ ഇന്ത്യയിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പൊ നമ്മൾ ഇന്ന് ഇത്രയും ഹാർഡ് വർക്ക്, ഞാൻ ഇവിടുന്ന് ബൈ റോഡ് 23 ദിവസം മലപ്പുറത്തുനിന്ന് വണ്ടിയെടുത്ത് ലേന് വരെ പോയി, ലേനിന് നേരെ ശ്രീനഗർ പോയി, ശ്രീനഗറിൽ നിന്ന് പഞ്ചാബ് പോയി, പഞ്ചാബിൽ നിന്ന് ഡൽഹിയിൽ വന്നു, ഡൽഹിയിൽ നിന്ന് ജയ്പൂർ വന്ന് ഗുജറാത്ത് വന്ന് ബോംബെയിലെത്തി. 23 ദിവസം പിടിച്ചു. അതിലാണ് നോർത്ത് ഇന്ത്യയിൽ മൊത്തം ഓരോ സൈറ്റുകളും ഓരോ റോഡും ബൈഹാർട്ടാക്കിയിട്ട് ഇന്ന് അവിടേക്ക് അജ്ഫാൻ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വിദ്യാഭ്യാസമല്ല ഒരു ബിസിനസിന്റെ മെയിൻ, എക്സ്പീരിയൻസ് ആണ്. നമ്മളോട് പല ആൾക്കാരും വന്ന് പറയും, ഈ ബിസിനസ് ചെയ്തോളൂ, ആ ബിസിനസ് ചെയ്തോളൂ, ഭയങ്കരമായ ലാഭം. അങ്ങനെ ഒരിക്കലും നിങ്ങളാരും അങ്ങനെ ഇറങ്ങരുത്. നിങ്ങൾ തുടങ്ങാനുള്ള ബിസിനസ് നിങ്ങൾ എക്സ്പീരിയൻസ് ആവണം. നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഒന്നും അറിയാതെയാണ് സ്കൂളിലേക്ക് പോകുന്നത്. തിരിച്ചു വരുമ്പോൾ ഡോക്ടറായിട്ടും എഞ്ചിനീയറായിട്ടും പലതായിട്ടും നമ്മൾ തിരിച്ചു വരുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ പറയുക, സ്കൂളിൽ, കോളേജിൽ സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോകുമ്പോ കുട്ടികളോട് പറയും, നിങ്ങൾ MBA പഠിച്ചു, BBA പഠിച്ചു, ഞാനൊരു വലിയ ബിസിനസ് മാനായി പഠിച്ചിരിക്കണോ, അതുകൊണ്ട് ബിസിനസ് മാൻ ആവൂല. ഉദാഹരണത്തിന് നമ്മളൊരു ഡ്രൈവിംഗ് പഠിക്കാൻ പോകുമ്പോ അതിന്റെ ബുക്ക് വാങ്ങിയിട്ട് ബൈഹാർട്ടായിട്ട് നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചു, നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ? പറ്റൂല. നമ്മൾക്കൊരു ഷെഫ് ആവണം, 5 സ്റ്റാർ ഹോട്ടൽ കുക്ക് പഠിച്ചു, നമ്മൾക്ക് കുക്കാൻ കഴിയില്ല, ബുക്കിൽ നോക്കി. എക്സ്പീരിയൻസ് വേണം. അതുകൊണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളും നിങ്ങൾ ഇറങ്ങരുത്. ഈ ആഴ്ചയിൽ എന്റെ അടുത്ത് വന്നത് 7 ആളാണ്. വീട് പണം വെച്ച് ബിസിനസ് ചെയ്തു, വീട് ഇപ്പൊ പോയി, ജപ്തിയാണ്. ലാസ്റ്റ് 4 ദിവസം മുമ്പ് ബിസിനസ് ചെയ്ത ഒരാൾ ആത്മഹത്യ ചെയ്തു. അങ്ങനെ ആത്മഹത്യകൾ ഇഷ്ടമായി.